ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rosy Jiji ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Meat masala, Chicken masala വളരെ ഈസിയായിട്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുപത് ഗ്രാം കറുവപ്പട്ട, പത്ത് ഗ്രാം ഗ്രാമ്പൂ, ഇരുപത് ഗ്രാം കുരുമുളക്, പത്ത് ഗ്രാം ജാതിപത്രി, അഞ്ച് ഗ്രാം തക്കോലം, പത്ത് ഗ്രാം കറുത്ത ഏലക്കായ, ഇരുപത് ഗ്രാം ചെറിയ ഏലക്കായ, സാധാരണ ഏലക്കായ, അമ്പത് ഗ്രാം പെരുംജീരകം, ഇരുപത് ഗ്രാം നല്ല ജീരകം, ഒരു ജാതിക്കായ, മൂന്ന് കാശ്മീരി മുളക് ഉണങ്ങിയത്, മൂന്ന് ബേ ലീഫ്. ഈ ബേ ലീഫ് നമുക്കൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കറുവാപ്പട്ടായും ഈ ജാതിക്കായുടെ തോട് കളഞ്ഞിട്ട് കുരു മാത്രം എടുത്തു വെക്കാം. ഇതിന് അഞ്ച് മിനിറ്റ് നമുക്ക് സ്ലോ ഫ്ലെയിമിലൊന്ന് വറുത്തെടുക്കണം. നമ്മൾ ഇച്ചിരി ഏറെ ഗരം മസാല പൊടിച്ചെടുക്കുമ്പോൾ എപ്പോഴും രണ്ട് ബോട്ടിലാക്കി വെക്കാൻ ശ്രദ്ധിക്കണം. ഒരു ബോട്ടിൽ എപ്പോഴും തുറന്നാൽ അതിൻ്റെ മണമൊക്കെ അങ്ങ് മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ബോട്ടിൽ ആക്കുകയാണ് നല്ലത്. ഇതിപ്പം തണുത്ത് വന്നിട്ടുണ്ട്. ഈ മുളകൊക്കെ നല്ലതായിട്ട് പൊടി പൊടിഞ്ഞു വരുന്നുണ്ട്. കറുവാപ്പട്ടയും. ഇനി നമുക്കിതിനെ ഒരു മിക്സിയിലാക്കി പൊടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിനി ഒന്ന് പൊടിച്ചെടുക്കാം. ഫൈൻ പൊടിയായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, ഇച്ചിരി തരിതരയായാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇച്ചിരി തരിതരയായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് വളരെ ഈസിയായിട്ട് തന്നെ ഇതിനെ പൊടിച്ചെടുക്കാവുന്നതാണ്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ.